ഓക്കെ, മണി ഇപ്പോൾ കാരണം അഞ്ചേ മുക്കാൽ മണിയായിട്ടുണ്ട്. ആറേ കാലാണ് ഷോ. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, പോന്നാ. അപ്പം manjummelboys അല്ലേ? കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ അല്ലേ? പോലോ. പൊന്മണി ഒൻ വീട്ടിൽ സൗഖ്യമാനാ സൗഖ്യമേ. കറക്റ്റ് സീറ്റല്ലേ? കറക്റ്റ് അല്ലേ? അടി.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ഇതെന്ത് കളഞ്ഞത്? ഇത് പറയാത്തെന്ത് തൊപ്പി കളഞ്ഞു പോയെന്നുള്ളത്?
കണ്ടില്ല.
കണ്ടില്ലേ? തൊപ്പി വെക്കണ്ട, കൈ കൊടു. പക്ഷെ ഉറങ്ങിയാ. ആഹാ, എന്ത് കളറാണ്ടല്ലേ. പഴങ്കഞ്ഞി, മോര്, പുളിങ്കറി, മുട്ട ഓംപ്ലേറ്റ്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഇനി ഈ ഓംപ്ലേറ്റ് വെച്ച് ഇതിന്റെ പുറത്ത് മൂടണം. മൂടിയിട്ട് അതിലെടുത്ത് ആ
കൊള്ളാമോ?
ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം പറ. അപ്പൊ നിങ്ങളൊക്കെ ജോലി കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ റൈഡ് റൈഡ് അല്ല നമ്മളിന്ന് പോകുന്നത്. വൈശൂട്ടി മുടി വെട്ടാൻ പോവുകയാണ്. വാ വൈശൂട്ടി, ഒന്ന് മുടി വെട്ടിയേക്കാൻ പ്ലാൻ ചെയ്ത്.
ഇനിയിപ്പോ സ്റ്റാർട്ട് ചെയ്തു.
എന്ത് പറയുന്നു? മുടി വെട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ ആണല്ലോ. വൈശൂട്ടി ഗ്ലാമറൊക്കെ പോവും. വൈശൂട്ടി കാണുന്ന പഴയ നടന്മാരെ പറയുന്നു അല്ലേ? ഗ്ലാസ് തൊപ്പി കാണുമ്പോ കമലാസൻ പറയുന്നു മുടിയൊക്കെ വളർത്തിയിട്ട് അതുപോലെ അല്ലേ വൈശൂട്ടി? ഉമ്മതാ. അപ്പൊ ഓക്കെ, പോന്നാ പോന്നാ. എന്ത് പറയണ?
പോവാ.
പോവാലോ. എങ്ങനെയുണ്ട് ഊട്ടി? എങ്ങനെ ഉണ്ടായിരുന്നു ഊട്ടി വ്ളോഗ്?
ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ടല്ലേ, നമ്മൾ കുറെ വിചാരിച്ച് കുറെ വ്യൂസ് വരും എന്നുള്ളതൊക്കെ. ആദ്യത്തെ രണ്ട് വീഡിയോ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു അല്ലേ? ആദ്യത്തെ രണ്ട് വീഡിയോക്ക് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ വ്യൂസ് കുറഞ്ഞ്. അത് എന്ത് പറയാം, നമ്മളെ ഭാഗത്ത് മിസ്റ്റേക്ക് കാണുമായിരിക്കും. എന്തോ നിങ്ങൾക്ക് ബോറടിച്ച് കാണുമല്ലേ വ്ളോഗിനകത്ത്. ശരി, കുഴപ്പമില്ല, അത് അവരെ ഇഷ്ടം നോക്കണം, നമുക്ക് നമ്മളും പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് തമ്മിൽ നോക്കുമ്പോൾ ക്ലിക്ക് ചെയ്യാൻ തോന്നണം അല്ലേ? അത് നമ്മളെ ഭാഗത്ത് നമ്മൾ ചെയ്യേണ്ട ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളത് യൂട്യൂബിൻ്റെ കയ്യിൽ, നിങ്ങളുടെ കയ്യിൽ. ഓക്കെ, അപ്പൊ അത്ര തന്നെ, വേറൊന്നും പറയാനില്ല. പോന്നാ നീ എന്നെ പറയണോ? ഒന്നും പറയാനില്ല, ചുമക്കണം. വൈശൂട്ടിക്ക് ഏത് സ്റ്റൈൽ മുടി വെട്ടണം പറ. വൈശൂട്ടിക്ക് ഏത് സ്റ്റൈൽ മുടി വെട്ടണം അത് പറ.
വിജയുടെ.
വിജയ് സ്റ്റൈൽ. ഇപ്പൊ വൈശൂട്ടി ഒന്ന് വിജയ് ഫാനാണ്, അതുകൊണ്ട് വിജയ് സ്റ്റൈൽ മുടി വെട്ടാൻ പോവുകയാണ് അല്ലേ? ഓക്കെ, ഏത് പടത്തിലെ സ്റ്റൈൽ വേണം വിജയരെ?
ലിയോ.
ലിയോ പടം. അപ്പൊ വൈശൂട്ടി വന്നിട്ട് ലിയോ പടത്തിലെ വിജയ് ഹെയർ സ്റ്റൈലാണോ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതേ സ്റ്റൈൽ വെട്ടാം. ആ സ്റ്റൈൽ വെട്ടണേക്കാൾ വെട്ടാ പോരെ, കാരണം മുടി കംപ്ലീറ്റ് വളരെ നടക്കില്ലേ ഇപ്പം തന്നെ ഓൾറെഡി.
ഏതും വിജയ്? രണ്ട് വിജയ് ഉണ്ടല്ലോ.
ഏത് വിജയ്?
ഫ്ലാഷ് ബാക്ക് വിജയാണ്, മറ്റേ പാട്ടില് ഡാൻസ് കളിക്കുന്ന വിജയാണ്, വെള്ള ഷർട്ട് ഇട്ട വിജയ്.
അതായത് പാർട്ടി വിജയാണോ ലിയോ വിജയാണോ നിങ്ങൾക്ക് വേണ്ടത്?
ലിയോ.
നാ റെഡി നാ വരവ ആ പാട്ടിൽ വിജയ് മതിയാ? അതേ സ്റ്റൈൽ മതിയാ? നോക്കാം, അവിടെ പോയി ചോദിക്കാം. കാരണം മുടി വെട്ടുന്ന കാരന്മാരൊക്കെ നമ്മൾ പറയുമ്പോൾ വെട്ടണില്ല.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്കൊന്നൊരു സ്റ്റൈലുണ്ട്, അങ്ങനെ വെട്ടിത്തരുള്ളൂ. ഞാൻ അത് വെട്ടിയണ്ട, ഞാൻ പറഞ്ഞത് വേറെ, അവർ വെട്ടിയത് വേറെ.
ഇപ്പൊ പുതിയ,
ഇവന്മാർക്കൊക്കെ എന്താ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. എല്ലാവരും ഇല്ല, ചില ആൾക്കാരൊക്കെ നമ്മൾ എന്ത് മാത്രം പറഞ്ഞാലും അവർ അവരുടെ സ്റ്റൈലിൽ വെട്ടുള്ളൂ. വെട്ടി കുളമാക്കി വെച്ചുള്ളായി. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ മുടി ഇവിടെയൊക്കെ പൊങ്ങി പൊങ്ങി നിൽക്കും.
അതുകൊണ്ട് പുതിയ കടയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്.
അതാണ്. അതുകൊണ്ട് നമ്മൾ ലോക്കലിൽ ഇപ്പം പൂജപ്പുര ഭാഗത്തുനിന്ന് കടയിൽ നമ്മൾ മുടിയിടാൻ പോണില്ല, നമ്മൾ കിള്ളിപ്പാലത്താണ് പോകുന്നത്, പുത്തൻകോട്ട ഭാഗത്ത്. നല്ല മുടി വെട്ടുന്ന കടയെന്ന് പറഞ്ഞായിരുന്നു.
ആ, ഇത് beauty beauty parlour plus barber shop പോലെ എല്ലാം കൂടെ നോക്കാം.
കൊള്ളാം മോളെ. ഓ ശരി, ഓക്കെ, എന്തായാലും പോയി നോക്കാം അവിടെ പോയി.
ഞാൻ വെട്ടിയിട്ടുണ്ട്, കൊച്ചിലെ ഞാൻ വെട്ടിയിട്ടുണ്ട്.
കൊള്ളാലോ. ശരി. നാ റെഡിതാ വറവാ മുടി വെട്ട വറവാ. പാട് പാട്.
അയ്യേ, റെഡി.
അയ്യേ, ഈ പെണ്ണ് ഈ പെണ്ണ് പണ്ട് നല്ല സ്മാർട്ടായിരുന്നു, പണ്ട് നല്ല ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഇപ്പൊ ഒന്നും ചെയ്യണില്ല, ഭയങ്കര മടിയും നാണോ എല്ലാത്തിനും. എന്തെങ്ങനെയായി പിന്നെ വൈശുട്ടി?
എല്ലാം കാണിക്കണം ചെയ്യുക. ഇപ്പം ക്യാമറ ഉണ്ട്.
ക്യാമറ ആയിക്കൊണ്ടാണ്, ക്യാമറ ഓഫ് ചെയ്യാൻ സൂപ്പറാണ് അവള്. പാ ശരി, പോ പോ പോ.
ഓ,
ഓക്കെ, അപ്പോ ഡയലോഗ് പറഞ്ഞില്ലല്ലോ. അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്.
അടിച്ചു പൊളിക്കണം ഗൈസ്.
കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം. വാ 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 വാ. ഓക്കെ, അങ്ങനെ നമ്മൾ സൊമാറ്റോ ഭാഗത്തായിരിപ്പുണ്ട്. സൊമാറ്റോ വ്ളോഗ് പോകുന്നില്ല, ഒരു ദിവസം ചെയ്യാം, ഫ്രീ ആവട്ടെ. ശനി ഞായർ സൊമാറ്റോ ഓടിയായിരുന്നു, വലിയ കുഴപ്പമില്ല. എന്തോ കെട്ടി ഒരു ആയിരത്തി എണ്ണൂറ് അടുപ്പിച്ച് കിട്ടി, എത്ര തന്നെ. പോ കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം, വാ വാ. സോണിയ സോണിയ സുക്ക വയ്ക്ക സോണി, എന്തൊക്കെ പാട്ട് ട്രെൻഡിങ് ആണെന്ന് പിടിയില്ല, അതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഇതുപോലെ പാട്ടൊക്കെ പാടി ട്രെൻഡ് ചെയ്യണോ അല്ലേ? നമുക്ക് വരുമല്ലോ അല്ലേ പ്രശ്നം. വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകേണ്ട സ്ഥലം കിള്ളിപ്പാലാണ്. ഇവിടെ correct two point three kilometre ദൂരം കാണും. വേറെ വിഷയമൊന്നുമില്ല. ഇന്നത്തെ കാലാവസ്ഥ നമ്മുടെ നല്ല ഒരു ക്ലൗഡിയാണ്. ഇപ്പോൾ യൂട്യൂബൊന്നും പഴയ പോലെ അല്ല കേട്ടോ, ട്രെൻഡിങ്ങിൽ അവരോട് മാറി. ഇപ്പോൾ ഫുൾ ഷോർട്സിലാണ് കളി കംപ്ലീറ്റ് ആയിട്ട്. ആ ഷോർട്സ് ഇട്ടാൽ മാത്രമേ റീച്ച് കിട്ടുള്ളൂ ആയിപ്പോയി. ഇപ്പോൾ ലോങ് വീഡിയോസിലൊന്നും സത്യം പറഞ്ഞാൽ വാല്യൂ ഇല്ല. ഇപ്പം സത്യം പറയില്ല, ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം വേറെ ഒന്നുമില്ല, ലോങ് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ പാട് ചെയ്യാൻ. ഷോർട്സ് ചെയ്യാൻ എളുപ്പമാണ്. സംഭവം കാലങ്ങൾ മാറിപ്പോയി, ആർക്കും കാണാൻ സമയമില്ല പഴയ പോലെ. ഷോർട്സ് ആണെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡ് കണ്ട് പോവാം. ഇപ്പോൾ ഞാനിപ്പോൾ അതേ ലെവലിൽ ഇപ്പോൾ ചിന്തിക്കാണ്ടിരിക്കുന്നു. സത്യം പറയില്ല, യൂട്യൂബ് ചാനൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അത് ഒരുപാട് കളികളുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് കളി കളിച്ചാൽ മാത്രമേ നമുക്ക് അപ് ടു ഡേറ്റിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഔട്ട് ഓഫ് ഫീൽഡായി പോകും. ചിലപ്പോൾ റീൽസ് ചെയ്യേണ്ടി വരണമെങ്കിൽ ചെയ്യേണ്ടി വരും. മിക്കവാറും ഡാൻസ് കളിക്കാൻ കളിക്കാം, പാട്ട് പാടാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. ശരി, നോക്കട്ടെ, കുറേ ഐഡിയ ഉണ്ട്. മെയിനായിട്ട് ഈ ഐഡിയ ഉണ്ട്, ഒന്ന് ബോഡി ഒന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഐഡിയ ഉണ്ട്, അത് ചെയ്യാൻ വേണമെങ്കിൽ. ഓക്കെ ഓക്കെ നമ്മളങ്ങനെ പൂജപ്പുര മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. വേറെ വിഷയമൊന്നുമില്ല. എന്തോ എന്തോ കൈ കാണിച്ച പോലെ തോന്നി. ഒന്നുമില്ല സൈഡിലൊന്നും നോക്ക് എന്തെങ്കിലും ഉണ്ടാകുന്നു. വൈശൂട്ടി തൊപ്പി പറന്നുപോയി, അതാണ് അങ്ങനെ കൈ കാണിച്ചത്. ഈ വൈശൂട്ടി ഒന്നും പറയാത്തത് ഒന്നുമേ പറഞ്ഞില്ല പെണ്ണ്. തൊപ്പി പറഞ്ഞു അറിയണ്ടേ? അറിഞ്ഞുമില്ല പറഞ്ഞുമില്ല. അവളെ പാട്ടിരിക്കണ്. ബെസ്റ്റ് പെണ്ണ് കേട്ടാ. അയ്യേ, എവിടെ വീണോ അത് പോയി നോക്കണ്ട. തൊപ്പി പറന്നു പോയിരിക്കണ ഒരു വാക്ക് പറഞ്ഞില്ല. അപ്പൊ ആ തൊപ്പി പറന്നു പോയപ്പോ എടുക്കണമെന്ന് ഞാൻ പാട്ടിന് മിണ്ടാതെ പോകണം, അവള് മിണ്ടാതിരിക്കണ്. ഒരാൾ കൈ കാണിച്ച് പറഞ്ഞാ എന്തോ, ഞാൻ അത് ശ്രദ്ധിച്ചില്ല. ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങോട്ടാ നല്ല പെണ്ണ്.
തൊപ്പി എവിടെ വേണ്ടിക്കണേ? എവിടെ പോയി തൊപ്പി? പോയാ?
എവിടെ പോയി?
ഇറങ്ങി നോക്ക് തൊപ്പി എവിടെയാണെന്ന്. കേട്ടിയാ? എവിടെയാണ്
ചേട്ടാ എടുത്ത് വെച്ചിരുന്നു.
തന്നെ? ഇതെന്ത് കളഞ്ഞത്? ഇത് പറയാത്തെന്ത് തൊപ്പി കളഞ്ഞു പോയെന്നുള്ളത്?
കണ്ടില്ല.
കണ്ടില്ലേ? തൊപ്പി വെക്കണ്ട, കൈ കൊടു.
ഞെട് ഞെട്.
തൊപ്പി പറഞ്ഞു ഈ വാക്ക് പറയണ്ടേ? എങ്ങനെയാണ് പിള്ളേർ ഇരിക്കേണ്ടത്? അത്രയ്ക്കും ശ്രദ്ധ ഇല്ലാതിരിക്കണം, മനസ്സിലാവണല്ലോ എനിക്ക്. തൊപ്പി പോകാൻ വിഷയമില്ല, ആ ശ്രദ്ധ പോലും ഇല്ലാതിരിക്കണം ദേഷ്യം പറഞ്ഞത്. ശരി പാ, പോവാം പാ. രാവിലെ ടെൻഷൻ ആവശ്യമില്ലാതെ. നമ്മളിങ്ങനെ കിള്ളിപ്പാലെത്തിയിട്ടുണ്ട്. ഇവിടെ നേരെയാണ് പോകേണ്ടത്. ആഹാ ഹാ, അടിയാവോ? അടിയാവാറായി. അടിയായില്ല, ചിത്തോളിയായി. അങ്ങോട്ടും ഇങ്ങോട്ടും റോഡാ ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് അടി നടക്കും, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അതൊന്നും കണ്ടും കാണാതെ പൊയ്ക്കൊണ്ടിരിക്കണം അല്ലേ? എൻ്റെ അമ്മോ. നേരല്ലേ? നേരെ പോയിട്ട് അങ്ങോട്ട്
പതുക്കെ സൈഡ്, ഈ സൈഡിൽ തന്നെ പതുക്കെ പോയാ മതി.
ലെഫ്റ്റ് റൈറ്റാ? ലെഫ്റ്റ് സൈഡല്ലേ? ആ പതുക്കെ പോളൂ. ഈ സൈഡിൽ എവിടെയാണെന്ന് പറഞ്ഞത് മുടി വെട്ടുന്ന കട.
മിയാമി
ചാലക്കകത്തൊരു കട കണ്ടുപിടിക്കാൻ പാടെന്നറിയാമോ? കറക്റ്റ് ലാൻഡ് മാർക്ക് ഇറങ്ങിയ വിഷയമില്ല, കടയുടെ പേര് വെച്ചാണെങ്കിൽ പാടാണ്. S K P furniture, Indian Bank, Ladies World, Papa jewellery, Latha traders.
Miami ഓ അതാ കണ്ടു.
കഴിഞ്ഞാ? ഓ ചെറിയ, അത്ര ചെറിയ കട. ഓക്കെ, ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ടല്ലേ? Miami hair design. ആ പടം അടിപൊളിയായിരുന്നല്ല ലുക്കായിട്ട്.
ഓ ഓ വിട്ടോ വിട്ടോ, ഇപ്പൊ ചെയ്യാം.
ആ ഓ
വെയിറ്റ് ചെയ്യാം. ശരി ശരി.
ഇതേ ഇല്ല.
നിനക്ക് മുട്ട അടിക്കാൻ പോകണം, നോക്കിയോ അതാണ് ചെയ്യാൻ പോണത്. മുട്ട അടിച്ചാൽ ക്ലീൻ ആവും അല്ല?
എന്ത് വിഷമിച്ചിരിക്കുന്നു?
വിഷമിക്കണ്ട, സൂപ്പർ ഹാപ്പി ആയിട്ടിരിക്കും. എന്ത് ഒരുമാതിരിക്കണത്? എന്ത് പറ്റി? ഉറക്കം പറഞ്ഞാ പറയണ വാർന്നു അപ്പം എടുത്ത് കേട്ടാ. എന്തുണ്ടെങ്കിലും അപ്പം എടുത്ത് പറയണം. അപ്പം ആ തൊപ്പി പറന്നു പോയി എടുക്കണമെന്ന് പറയണം, പറയാതിരിക്കില്ല ഇങ്ങനെ.
അല്ല, അന്ന് മുതൽ തുടങ്ങിയാണ് മരുത കാതലല്ലേ?
ഇങ്ങനെ മുട്ട
പറഞ്ഞോ എങ്ങനെ?
എങ്ങനെ ഉണ്ടാ? ഒരു മീഡിയം അല്ലേ? ഡയാന കട്ടിങ് പോലെ അത് മതിയല്ലേ?
ഉം.
ജസ്റ്റ് ഒന്ന് മുടി ഭയങ്കര ഇത് മുടിയുള്ളത് കാരണം ജലദോഷവും പനിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു.
ഉം.
പെണ്ണായതുകൊണ്ട് തീരെ വെട്ടാനും പറ്റൂല.
പെമ്പിള്ളേർ കൂടിയിട്ട്
കുഴപ്പമില്ലേ? സ്റ്റൈൽ വെട്ടിയാ അല്ലേ?
ഇനി ഇപ്പോഴൊക്കെ വെട്ടാതെ പിന്നെ എപ്പോഴും വെട്ടണം?
അങ്ങനെയൊന്നുമില്ല, വെട്ടണം അത് തന്നെ. വേറെ
പക്ഷെ ഡയന സ്റ്റൈലൊന്നും എടുക്കാൻ പറ്റില്ല.
അങ്ങനെയല്ലേ?
ഇല്ല, ഡയന സ്റ്റൈൽ ഇതാ ഇങ്ങനെയാണ് പറഞ്ഞത് കണ്ടാ,
ആ അങ്ങനെ വരും.
ആ
ശരി
ഇങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നും എടുക്കാറായില്ല.
ഓ
പക്ഷെ എന്നാലും ഞാൻ ഒരു അളവിന് വെട്ടാം.
കേട്ടാ.
ഓ
ശരി ശരി. ഓക്കെയാണോ വശുട്ടി? ഹാപ്പിയാണോ?
ചാനലുണ്ടോ?
ഓ ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. ചാനലിൻ്റെ പേര് K L T N വ്ളോഗാണ്.
K K L T N K L T N
K L T N T N Kerala Tamil Nadu. നമ്മൾ ഇതിൻ്റെ അകത്ത് ട്രാവൽ വ്ളോഗുണ്ട്, പിന്നെ അതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വ്ളോഗായിട്ട് ചെയ്യും.
ആ ഇതൊക്കെ ചെയ്യാം.
ഇന്നൊന്നും ചെയ്യാമെന്ന് വ്ളോഗൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ ഇവൾക്ക് മുടി വെട്ടണ കേസ് തന്നെ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരി, അവനാണെങ്കിൽ ചെയ്യട്ടോ.
പക്ഷെ ഉറങ്ങിയാ?
ഉം.
കണ്ണടച്ചേ.
S B account add ചെയ്ത് അതിലോട്ട് ചെയ്താൽ മതി. വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ നിനക്ക് സിബിൽ സിബിൽ ആ
Thanks പറ.
Welcome.
CIBIL ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
മുടി വെട്ടിയല്ലോ.
കണ്ട് കാണിച്ചോ.
കാണിച്ചത്. ഇതാണ് മഷൂട്ടി ഹെയർ സ്റ്റൈൽ, പുതിയ ഹെയർ സ്റ്റൈൽ.
ഇല്ല ഇല്ല,
ഡയാന അല്ലേ? കൊള്ളാം എന്നാ.
ചിരി
അവന് ഡൗൺലോഡ് ചെയ്തു ഡൗൺലോഡ് ചെയ്തു.
ഒരു സ്മോൾ ഡയാന ഹെയർ കട്ടിങ്.
ആ സ്മോൾ ഡയാന.
കുറച്ചും കൂടെ മുടി ഹെയർ വേണം, എന്നാലേ അത് ഉള്ളത് വെച്ച്.
ആ ഇത് മതി, കുഴപ്പമില്ല. മുടി കുറേ കുഴപ്പമൊന്നുമില്ല, അത്രയൊക്കെ മതി, ഇത്ര മതി.
സൂപ്പർ.
കുഴപ്പമില്ല, കൊള്ളാം, അധികം കൊള്ളാം, കുഴപ്പമില്ല, നന്നായിരിക്കും.
അല്ല, ഇത് കൊള്ളാം, ഇതിനെ കൊള്ളാം. അധികം കുറഞ്ഞിട്ടുമില്ല, ആ, ആ, അത്യാവശ്യം ഇതായിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട്.
അതെ തന്നെ, കുറഞ്ഞിട്ടുമില്ല, അധികം കൂടുതലായിട്ട് തോന്നുന്നില്ല. പിന്നെ പിന്നെ പെണ്ണായിട്ട് നമുക്ക് കുറച്ച് മുടി വേണം എന്തായാലും, അല്ലെങ്കിൽ വൃത്തി.
ഒരുപാട് കുറച്ചാലും പോറായി.
അതെ ഹാപ്പിയാണോ? കൊള്ളാന്ന് പറ, നോക്കിയിട്ട് നോക്ക്, കണ്ണാടി നോക്കിയിട്ട് കൊള്ളാമോ ഇല്ലയെന്ന്.
കണ്ണാടി നോക്കി പറ.
അവിടെ നോക്ക്, കൊള്ളാമോ?
ഇങ്ങോട്ട് നോക്കിയാണ്.
ആരെ പോലെ?
സുന്ദരിയാ, സുന്ദരിയാ.
ചിരിച്ചോണ്ട് പറ. അയ്യേ,
വിജയ് വിജയ് ഫാനാണ്. അപ്പോൾ വിജയമായ പോലെ എടുക്കുന്ന പറഞ്ഞത് ലിയോടെ.
ആ ആ ഇതേപോലെ കണ്ടിരിക്കണത്.
ആ വിജയ് പോലെ വെട്ടിക്കണത്. ആ
ശരി എന്നാ പോവാ പോവല്ലോ.
ആ പറടാ,
ശരി ശരി, ഓക്കെ ഓക്കെ.
കേട്ടില്ല.
എത്രയാടാ അത്?
ആ ഇപ്പ ഇടാ ഇപ്പ ഇടാ ഇപ്പ ഇടാ.
നൂറ്റമ്പത്.
നൂറ്റമ്പത്.
നിനക്ക് ഇ എം I പോകണല്ലേ പോകണല്ലേ
ഓക്കെ.
ഇത് കണ്ണിൽ അവർക്ക് ഓവറായിട്ട് ഹെയർ വീണ് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
തന്നെ? ഓ ഓ ഇപ്പ ഇടാ.
ആ
ഉടൻ തന്നെ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒന്നൊരു ചെറിയൊരു വെട്ട് വെട്ടേണ്ടി വരും.
ഓ അങ്ങനെ
ഡയാന ഹെയർ കട്ടിങ് ആയിട്ടാണ് ഇങ്ങനെ ഒരു കർ കർവ് കൊടുത്തത്.
കറക്റ്റ് കറക്റ്റ്. ഓക്കെ ഓക്കെ ശരി, ഓക്കെ, പോയിട്ട് എന്നാ.
ആ ഓ ഓ.
ഓ പോയിട്ട് വരും, പോയിട്ട് വരും, പോയിട്ട് വരും.
ബൈ. ശരി എന്നാ. ഓക്കെ.
എന്തിനാണ് ഹാപ്പിയാണോ? കൊള്ളാമോ? ഏ
ചില സമയത്ത് ഒരുമാതിരി മൂഡ് ഓഫ് ആയിരിക്കും, ആ സമയത്ത് ഒന്നും അധികം ഉണ്ടില്ല, അത്ര ചിലപ്പോൾ സ്മാർട്ടായിരിക്കും.
നമ്മടെ വന്നായി അവിടെ ഒരു പടയുണ്ട്, എല്ലാം കൂടെ
എന്നല്ലേ എന്നല്ലേ. ബൈ ബൈ, സി യു. ശരി എന്നാ, ശരി എന്നാ.
പോയിട്ട്
മാമയടുത്ത് പറഞ്ഞില്ല, ഞാൻ
ആ പറഞ്ഞില്ല.
ഓക്കെ, ബൈ.
അമ്മയടുത്ത് പറഞ്ഞിരുന്നു വരൂന്ന് പറഞ്ഞിരുന്നു.
ശരി ശരി, ആ പോയിട്ട്.
പോട്ടെ.
ഓക്കെ. ഡയാന വൈശൂട്ടി അല്ലേ? കൊള്ളാം, കുഴപ്പമില്ല അല്ലേ? പക്ഷെ അമ്മ പറയും ഇത് കുറയ്ക്കാൻ പറയും അല്ലേ?
ഇനി കുറച്ച് ആങ്കോട്ട് കൊള്ളൂല.
ആ ഓക്കെ. അപ്പോൾ നേരെ അങ്ങോട്ട് പോവാ, പുത്തൻകോട്ടെ പോകാനാ നിൻ്റെ വീട്ടിൽ. അപ്പോൾ വാണിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. എന്തിനു പോകണം?
പൈസ
പൈസ കൊടുക്കാം അല്ലേ? ഓ ഓക്കെ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പുത്തൻകോട്ട വാണിയുടെ വീട്ടിലോട്ടാണ്. അവിടെ പോയി കുറച്ച് ഇരുന്നിട്ട് ലോണിൻ്റെ പൈസയും കൊടുത്ത് നേരെ വീട്ടിൽ പോകാം. ഓക്കെ. മണി ഇപ്പോൾ കറക്റ്റ് ഒരു മണി ആയിട്ടുണ്ട്. പിന്നെ സിനിമയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അണ്ണാ പയ്യെ വേണ. Manjummel boys, Premalu, പിന്നെ ഭ്രമയുഗം, മൂന്ന് പടം കിടിലം പടമെന്ന് പറയണത്. മൂന്ന് പടം കണ്ടില്ല, തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹമുണ്ട്. മൂന്ന് പടം കാണണമെങ്കിൽ എങ്ങനെ പോയാലും ആയിരം അടുപ്പിച്ചാവുമായിരിക്കും. ശരി നോക്കട്ടെ, മൂന്ന് പടം പോകാൻ പറ്റില്ല, ഒരു പടത്തിനും പോയിട്ടില്ല അല്ലേ? അങ്ങനെ പുത്തൻകോട്ട ജംഗ്ഷൻ എത്തി. ഇതാണ് നമ്മളെ കട. ഇവിടെ വണ്ടി ഒതുക്കാം. നല്ല വെയിൽ കേട്ടോ. ഉമ്മോ, സീറ്റൊന്നും ഇരിക്കാൻ പാടില്ല, പൊള്ളി പോണ്.
സ്റ്റൈൽ എല്ലാം ഒതുക്കി ബാക്ക് ഫ്രണ്ട് എല്ലാം വെട്ടി കളഞ്ഞു. അല്ല ഇനി അടുത്ത് വളരുമ്പോ കൊണ്ട് പറ്റ വെട്ടാം.
ആ
രണ്ടു മാസം ഉണ്ടല്ലോ.
ഇത് മതിയില്ലേ, കുഴപ്പമില്ല.
നാരങ്ങൾ അടിച്ചു വരുത്താ.
ഓ ഐശ്വര്യം ഒന്നും വേണ്ട,
ആ നാരങ്ങ കുടിക്കാം.
എനിക്കൊന്നും വേണ്ട, വിശപ്പ് പോയി.
വിശപ്പ് പോയല്ല.
വിശപ്പ് പോയ എന്തിന്?
അവള് തിന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ കടയിൽ നിന്ന് നാരങ്ങ കുടിക്കാം. നാരങ്ങ സർബത്താ അത് വേണോ ആണി?
സർബത്തുണ്ടല്ലേ?
ഇപ്പം രണ്ട് സർബത്ത്. കുലുക്കി സർബത്താ?
നമുക്കാണെന്ന്
കുലുക്കൊന്നുമില്ല, സാധാ സർബത്തേ ഉള്ളൂ അല്ലേ? സ്വന്തം കടയാണ്ട് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, ഫ്രീ ആണ് അല്ലേ? ആ എന്താ ആ ഐസ് വേണം പിന്നെ തണുപ്പിക്കട്ടെ.
വെള്ളം കുടിച്ചിട്ട് വരാം. വെള്ളം
പോയി കുടിച്ചിട്ട് പോവാ.
കൊടുത്തിട്ട് വരാന്ന്.
ആ മഞ്ഞ കളറല്ലേ?
പൈനാപ്പിൾ
പൈനാപ്പിൾ ആണാ?
വീട്
ഫോൺ അടിക്കണം,
നില്ല, നമ്മ ഇപ്പൊ വരും. ആ ഇപ്പൊ വരും, ഇപ്പൊ വച്ചിട്ട് തന്നെ വന്ന വിഴുക്കോരണം വെച്ച് പുളിക്കറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ആ
ഓക്കെ, പോന്നാ. സീറ്റ് ഭയങ്കര ചൂട്, രക്ഷയില്ല, ഹോട്ട് സീറ്റ്. ഓക്കെ, നമ്മളങ്ങനെ പുത്തൻകോട്ട നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങോട്ട് പോകാം? റൈറ്റിലോട്ടോ അങ്ങോട്ട് പോകാം, അതുവഴി പോകാം. പല വഴിയുണ്ട്, ഏത് വഴി കൂടെ പോകാം അല്ലേ? ഓക്കെ, മണി ഇപ്പോൾ കറക്റ്റ് ഒന്നേകാൽ മണി ആയിട്ടുണ്ട്. നമ്മൾ വീടെത്തുന്ന നേരത്തെ ഒരു ഒന്നര മണി അടുപ്പിച്ചാവും. പിന്നെ വേറെ വിഷയമൊന്നുമില്ല. വീട്ടിൽ പോയിട്ട് ആഹാരം കഴിക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. സിനിമയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്, നോക്കട്ടെ. ഇപ്പോൾ കയ്യിലുള്ള പൈസ കുറവായതുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പോകണോ വേണ്ടെന്നുള്ളത്. ഇപ്പോൾ ഉള്ള ചിലവ് കാര്യങ്ങൾ നോക്കിയിട്ട് മിച്ചം എത്ര ഉണ്ട് നോക്കിയിട്ട് പറ്റുമെങ്കിൽ പടത്തിന് പോകാം, ഇല്ലെങ്കിൽ പിന്നെ ഒരു സംഭവം. ഓക്കെ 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 അങ്ങനെ പൂജപ്പുര വീടെത്തിയിട്ടുണ്ട്. നമ്മളെ വീട് പക്ഷെ പിടിച്ചു നല്ല പോലെ കേട്ടാ. ഉറങ്ങിയാ? അപ്പോൾ ഓക്കെ, ചോറ് കഴിക്കാനാ. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. മുട്ട ഓംപ്ലേറ്റ്. എത്ര ദിവസം കഴിച്ചിട്ട്? അന്ന് ഊട്ടിക്ക് പോയ സമയത്ത് ഫുള്ളും കഴിച്ചത് ബിരിയാണി, ഫ്രൈഡ് റൈസ്, പൊറോട്ട. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന ഹോംലി ഫുഡാണ്. അപ്പോൾ കേരളത്തിൽ ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് പഴങ്കഞ്ഞി. വേറെ എന്തൊക്കെ?
തൈരുണ്ട്,
പഴങ്കഞ്ഞി, തൈര്, പുളിങ്കറിയുണ്ട്, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക വഴുക്ക് പോയിട്ടുണ്ട്, പിന്നെ ഓംപ്ലേറ്റ് എൻ്റെ ഫേവറേറ്റ്.
വിഴുക്കോരട്ട്,
ഇതാണ് ഇന്നത്തെ ഫുഡ്. ഇതെല്ലാം ഇഷ്ടം എല്ലാവർക്കും അല്ലേ? ഇതൊക്കെയല്ലേ ഫുഡ്. ഇതിനപ്പുറം എന്ത് ഫുഡ്? എന്ത് കഴിച്ചാലും മടുത്തു. ഇതൊന്നും എത്ര കഴിച്ചാലും മടുക്കൂല. അപ്പൊ മുട്ട പൊരിക്കാം. കമോൺ ഗൈസ്, കട്ടാക്കി നിൽക്കണം. അപ്പൊ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. യാതൊരു പടം ചോദിച്ചു കഴിഞ്ഞാൽ manjummelboys. അപ്പോൾ പടം കാണാൻ പോവുകയാണ്. തിയേറ്റർ വന്നിട്ട് അജന്ത തിയേറ്ററാണ്, പഴവങ്ങാടി വരുന്നത്. വൈകിട്ട് ആറേകാൽ മണിക്കാണ് ഷോ. അപ്പോൾ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത് മൊത്തം മുന്നൂറ്റി അൻപത്തി ആറ് രൂപ ആയിട്ടുണ്ട്. മുന്നൂറ് രൂപ ടിക്കറ്റും പ്ലസ് അൻപത്തി ആറ് രൂപ internet charge, internet convenience charge. വേറെ വിഷയം പടത്തിന് പോകാലോ, ഹാപ്പി ആണല്ലോ. പടത്തിന് പോയി കുറേ ദിവസം ലാസ്റ്റ് പോയ പടം ഏത്?
ലിയോ
നമ്മൾ എല്ലാ പടത്തിനും പോകില്ല. നല്ല ബെസ്റ്റ് പടം തിയേറ്ററിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോകും. സാധാരണ വിജയ് പടം വലിയ വലിയ പടങ്ങൾ മാത്രമേ പോവുള്ളൂ തിയേറ്ററിൽ. ഇതുപോലത്തെ പടങ്ങൾ നല്ല പടം അഭിപ്രായം അറിഞ്ഞ് നമ്മൾ പോകും. അതുകൊണ്ട് manjummelboys പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനും വാണിയും പിന്നെ ആര് ഐഷുട്ടി.
കുഞ്ചി.
അവളവിടെ നിൽക്കുവാന്ന് മിണ്ടാതിരുന്നു. അവൾക്ക് കൊടൈക്കനാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അവൾക്ക് അല്ലേ
ആ കൊടൈക്കനാൽ ഇഷ്ടം, മഞ്ഞും മലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ് തോന്നണം
അതാണ് ഉണ്ടായിരിക്കുമെന്ന് തോന്നണ്. പിന്നെ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് പോയാൽ ശരിയായിക്കോളും.
ഉണ്ടാതിരിക്കും. മണി ഇപ്പോൾ കറക്റ്റ് മൂന്നര മണിയാവാറായി. നല്ല വിശപ്പുണ്ട്. ആഹാരം കഴിക്കാൻ ലേറ്റായി വേറെ ഒന്നും കൊണ്ടല്ല, ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഉണ്ടായിരുന്നു. ആ തിയേറ്റർ നോക്കിയപ്പോൾ എല്ലാ തിയേറ്ററും ടിക്കറ്റ് ഫുള്ളായിട്ടുണ്ട്. അജന്ത തിയേറ്റർ മാത്രമാണ് ഫുള്ളാവാത്തത്. എന്തെന്ന് അറിഞ്ഞൂടാ കാരണം. അപ്പോൾ ഓക്കെ, ഓംലെറ്റ് കമോ, അത്രേ ഉള്ളൂ. എടുത്ത് വഴി ആ അടിച്ച് കലക്കണം അല്ലേ ഇനി തിരക്ക്.
വീഴല്ലേ, കളയി കളയി കളയി.
ആഹാ, സാധാരണ നമ്മൾ തട്ടട നിൽക്കി തട്ടട പോയി കഴിക്കാൻ നേരത്ത് ഒരു മൂന്ന് ദോശ ഓർഡർ കഴിച്ചോണ്ടിരിക്കും. മൂന്നാമത്തെ ദോശ കഴിക്കുമ്പോഴായിരിക്കും ഓംപ്ലേറ്റ് വരുന്നത്. അപ്പോൾ ആ ഓംപ്ലേറ്റും ചമ്മന്തിയിൽ നനഞ്ഞു കിടന്ന ദോശയും ആ രസവടയുടെ പകുതി ബാക്കി കാണും, കുറച്ച് പപ്പടവും കാണും.
മിണ്ടാതിരിക്കോ.
ഈ എല്ലാം മിക്സ് ചെയ്ത് ഈ ചൂട് ഓംപ്ലേറ്റ് ചേർത്ത് അതിൽ പൊതിഞ്ഞിട്ട് ഒരു ഉരുണ്ടെടുത്ത് കഴിക്കുമ്പോൾ അല്ലേ സൂപ്പർ ടേസ്റ്റാണ്.
വരുമ്പോ എനിക്ക് തട്ടുദോശ
അതാണ് ഓംപ്ലേറ്റിന്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ അവിടെ കഴിക്കണം, തട്ട് ദോശ പോയി അല്ലേ. വരുമ്പോൾ ദോശ കഴിക്കാം കഴിക്കാം.
തട്ടുദോശ
ഒന്നാമതെ പൈസ ഇല്ല, മുന്നൂറ്റി അമ്പത് രൂപ ടിക്കറ്റിനായി.
ഇത്രയും പറഞ്ഞ് കൊതിപ്പിച്ചോണ്ട്
ഈ സ്നാക്സ് ഉണ്ട്, അത് വാങ്ങിക്കണം, അതിന് അമ്പത് രൂപ പോകും.
അല്ല, ഇത്രയും പറഞ്ഞ് കൊതിപ്പിച്ചോണ്ട്
പിന്നെ ബഡ്ജറ്റ് തീർന്ന് അല്ലേ, ഇന്നത്തെ കോട്ട കഴിഞ്ഞ്. ഇന്ന് സിനിമ മാത്രമേ ഉള്ളൂ, സിനിമ പ്ലസ് സ്നാക്സ് മാത്രമേ ഉള്ളൂ ഇന്നത്തെ ബഡ്ജറ്റിൽ. അപ്പോൾ പിന്നെ ഒരു ദിവസം തട്ട് ദോശ വാങ്ങിച്ചു തരാം. ഓക്കെ ഓക്കെ.
രസവട വാങ്ങിക്കാം, തട്ടുദോശ
രസം അവിടെ, രസം അവിടെ എന്ത്? ആ നീ വാ, നീ വാ. നിനക്ക് എന്ത് പറയാനുണ്ട്? ഇന്ന് സിനിമയ്ക്ക് പോകണം, ഏത് പടത്തിന് പോകണമെന്ന് അറിയാമോ?
കൊടുക്കാൻ
manjummelboys, Kodaikanal ബന്ധപ്പെട്ട പടമാണ്. അതിൽ കുറേ കൊടൈക്കനാൽ സീനറി കാണിക്കുന്നത് ഇഷ്ടമാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഓക്കെ, ഉറങ്ങുമോ അവിടെ വന്ന്? കരയോ എനിക്ക് വീട്ടിൽ പോകണമെന്ന്?
ഇല്ല.
കരയില്ലല്ലോ, ഹാപ്പി ആയിരിക്കുമല്ലോ. ഇപ്പൊ പറ, ക്യാമറ നോക്കി പറ, ലൈഫ്.
അടിച്ചുപൊളിയുള്ള
ഓക്കെ ഗൈസ്, പോളി പോളി. ആഹാ, എന്ത് കളറാണ് അതിന്റെ.
എല്ലാ കറിയും, ഇത് എല്ലാ കറിയും കണ്ടാ അടിപൊളിയല്ലേ?
പൊടി
പഴങ്കഞ്ഞി, മോര്, പുളിങ്കറി, മുട്ട ഓംപ്ലേറ്റ്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ട്. ആഹാ,
മോളെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴങ്കഞ്ഞി.
എനിക്ക് ഇഷ്ടമാണ്,
പഴങ്കഞ്ഞി is a secret of my energy. സത്യം പറയല്ലേ, ഈ വെയിൽ സമയത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് നല്ല തണുത്ത ആഹാരം കുറേ കഴിക്കണം. അപ്പോൾ അതിലൊരു മെയിൻ ആഹാരമാണ് പഴങ്കഞ്ഞി. നല്ല കലോറീസ് ആണ്, അതേ സമയത്ത് നല്ല എനർജി തരും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
അതുകൊണ്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിലും പഴങ്കഞ്ഞി കുടിക്കുക. ഷുഗർ പേഷ്യൻ്റ് കഴിക്കാൻ പാടില്ല, നല്ല ഷുഗർ കയറി കളയും പഴങ്കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ പഴങ്കഞ്ഞി നല്ല വരവിട്ടുണ്ട്, നല്ല പോലെ കഴിക്കാനാ.
എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇഷ്ടപ്പെടില്ല,
അച്ഛന് ഇഷ്ടമാണ്, പക്ഷെ ഇഷ്ടപ്പെടില്ല ഒന്നും. വാ എന്തെങ്കിലും പറയാതാ.
പറയാൻ വേണ്ടി പറയുന്നത്.
ആ എന്തെങ്കിലും പറയാൻ വേണ്ടി പറയണം. കുറച്ച് പുളിങ്കറി ഒഴിക്കാം. ആഹാ, പിന്നെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ എന്താണെന്നുള്ളത്. കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വയ്ക്കുക, ഒരു പീസ് ഓംപ്ലേറ്റ് എടുക്കുക.
കൊതിയാക്കി തിന്നു.
ഇനി ഈ ഓംപ്ലേറ്റ് വെച്ച് നമുക്ക് ഇതിൻ്റെ പുറത്ത് മൂടണം. മൂടിയിട്ട് ആ ഉരുണ്ടയെ അങ്ങനെ ഉരുണ്ട് അങ്ങനെ ഷേപ്പിൽ പിടിച്ചെടുത്ത് ആ
കൊള്ളാമോ?
പൊളി.
കൊള്ളാല്ലേ? ഞാൻ പണ്ട് തിന്നിട്ടുണ്ട് കഞ്ഞി ചോറ്. ഞാൻ പണ്ട് തിന്നിട്ടുണ്ട്. ഏ പണ്ടമ്മ തന്നു, അപ്പ ഇല്ലെന്നപ്പം ആച്ചി അപ്പ ഇല്ലെന്നപ്പം.
സംഭവം പൊളി, വേറെ ലെവൽ.
പൊളിയല്ലേ?
ലോകത്തുള്ള ഒരു ഫുഡും ഇതിൻ്റെ അടുത്ത് നിൽക്കൂല, മനസ്സിലായോ? പഴങ്കഞ്ഞി ബെസ്റ്റാണ്. നല്ല പുളിച്ച മോര്, ആ ആ പുളിച്ച മോരിൻ്റെ കൂടെ പഴങ്കഞ്ഞി മിക്സ് ആകുമ്പോൾ കറക്റ്റ് പുളിപ്പ് കിട്ടുന്നുണ്ട്, കറക്റ്റ് ഉപ്പ്. പുളിങ്കറി ഒഴിക്കാൻ നേരത്ത് ഒരു എരിവുള്ള ടേസ്റ്റ് ഉണ്ട്, വെണ്ടയ്ക്കയുടെ ആ എണ്ണയുള്ള ടേസ്റ്റ്, പിന്നെ ആ മുട്ട ഓംലേറ്റും കൂടെ എടുത്ത് വിരവി വെച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റിൻ്റെ ലെവൽ വേറെയാണ്, സൂപ്പറാണ്. അതായത് എത്ര കഴിച്ചാലും മടുക്കൂല, മനസ്സിലായി? അങ്ങനത്തെ ഫുഡാണത്. ഓക്കെ, അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം.
കൊള്ളാമോ?
അങ്ങനെ ചോറൊക്കെ കഴിച്ച് നല്ല വയറ് നിറച്ച്, ചോറല്ല പഴകഞ്ഞി നല്ല വയറ് നിറച്ചുകൊണ്ട് സൂപ്പർ ഫീൽ കേട്ടാ, ഒരു രക്ഷയില്ല. അപ്പോൾ മണി ഇപ്പോൾ നാലേകാൽ മണിയായിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ആറേകാൽ മണിക്കാണ് പോകേണ്ടത്, മനസ്സിലായാ? കറക്റ്റ് ഇറങ്ങുമോ സമയത്തിന്?
ആ
രണ്ടുപേര് മേക്കപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അവരെ. നമ്മളൊക്കെ ജസ്റ്റ് ഒന്ന് പോകും, ഡ്രസ്സ് മാറും, ഒന്ന് തല ചെയ്യും, ജസ്റ്റ് പൗഡർ ഇടും. ഇവരങ്ങനെയല്ല, കണ്ണെഴുതട്ടാ, കാതിന് കമ്മലിടട്ടാ, പെണ്ണുങ്ങളല്ലേ എങ്ങനെ ഇരിക്കുള്ളൂ, എന്ത് ചെയ്യാൻ. ശരി, ഓക്കെ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അബു ഓക്കെ, കുറച്ച് ടി വി കാണാം. ബാ പക്ഷേ എന്ത് വെക്കണം? പാട്ട് വേണോ സിനിമ വേണോ?
എനിക്ക് കാർട്ടൂൺ മതി.
കാർട്ടൂണാ? കാർട്ടൂണൊന്നും വേണ്ട, ചുമ്മാ എപ്പോഴും കാർട്ടൂൺ ഉണ്ടെങ്കിൽ.
വേണ്ട, എനിക്ക് കാർട്ടൂൺ മതി.
ശരി, വരട്ടെ വരട്ടെ, നമുക്ക് മറ്റേ പാട്ട് കാണാം. കൺമണി അൻപോട് കാതലൻ.
അത് കമ്മലിയുടെ പാട്ടല്ലേ?
ആ, നമ്മളെ റിമോട്ട് എ I ആണ്. കൺമണി അൻപോട് കാതലൻ.
കമ്മലിയുടെ പാട്ട്, പാട്ടല്ലേ?
ആ, വന്നു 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 വന്നു, സൂപ്പർ സൂപ്പർ.
நான் எழுதும்
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ആ, ഈ തങ്കച്ചിയുടെ പടം
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல.
അല്ല,
സൗണ്ട് അല്ലേ?
அதையும் தாண்டி புனிதமானது.
அதையும் தாண்டி புனிதமானது.
ഓക്കെ, മണി ഇപ്പോൾ കറക്റ്റ് അഞ്ചേ മുക്കാൽ മണിയായിട്ടുണ്ട്. ആറേ കാലാണ് ഷോ. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, പോന്നാ. അപ്പം manjummelboys അല്ലേ? കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ അല്ലേ? പോലോ.
പോ, മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാ ഇங்கு സൗഖ്യമേ.
അടിച്ചു കളിക്കണം guys.
Come on guys, വാ പോ, സമയം പെട്ടെന്ന് ചായ കുടിച്ചിട്ടോ, സമയം.
ചായയിലെ പാലല്ലേ?
ആ, എന്തെങ്കിലും കുടിച്ചിട്ടോ, പോ പോ പോ.
വീടെടുത്തുണ്ട്.
വീഡിയോ എടുക്കണ അവിടെ തുള്ളി തുള്ളി നടക്കണം.
കുട്ടി പാൽ
ദാ, പാല് പാല്.
എന്നാ എന്നാ പെട്ടെന്ന് കുടി, പെട്ടെന്ന് കുടി, സമയം സമയം സമയം, ആറേ കാലാണ് ഷോ. ഓക്കെ, അപ്പോൾ എല്ലാം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നീ ചായ കുടിച്ചോ മണി? ശരി ശരി, ഓക്കെ. ഓ, സത്യം പറയില്ല, സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴേ ആ സമയം എത്താൻ നേരത്തെ ഒരു വെപ്രാളമാണല്ലേ. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തിയേറ്ററിനകത്ത് കയറണം. ആ തിയേറ്ററിൽ തുടങ്ങുന്ന ഫസ്റ്റ് പരസ്യം തൊട്ട് ലാസ്റ്റ് പരസ്യം വരെ, ലാസ്റ്റ് സിനിമയുടെ ക്ലൈമാക്സിന്റെ ആ എൻഡ് കളിച്ച ഫുള്ളും കാണാൻ ആഗ്രഹമുണ്ട് അല്ലേ? അതുകൊണ്ട് പെട്ടെന്ന് എത്തണം. ബാ, പെട്ടെന്ന് കൂടി, പെട്ടെന്ന് പെട്ടെന്ന് കൂടി, സമയം സമയം.
അടിച്ചു കളിക്കണം,
നീ പാലുടിച്ച് പോയ പോലെ തന്നെ വൈശൂട്ടിക്ക് പാലുടി തുടങ്ങി കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു മണിക്കൂർ പോകും.
സ്പീഡിൽ കൂടി സ്പീഡിൽ കൂടി വീഡിയോ എടുക്കണണ്ട.
പെട്ടെന്ന് കുടിക്കാം.
ഓക്കെ വൈശൂട്ടി പോന്നാ, സമയം സമയം വാ, കമോൺ കമോൺ.
ഞാൻ ഇറങ്ങി.
ഞാൻ ഇറങ്ങിയേ, ഞാതാ പോണ്, പറഞ്ഞൊരുവാ, ഞാൻ പടത്തിന് പോണേ. കൺമണി നന്ന.
പോരാ എല്ലായിടത്തിലും ഫോണ്, പേഴ്സ്, ഓക്കെ, ടിക്കറ്റ് കയ്യിലുണ്ട്. ടിക്കറ്റ് അല്ല, ബുക്ക് my ഷോയുടെ സ്ക്രീൻഷോട്ട് ഫോണിലുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. മണി ഇപ്പോൾ കറക്റ്റ് അഞ്ചേ മുക്കാൽ കഴിഞ്ഞ് അഞ്ചമ്പതായിട്ടുണ്ട്. അപ്പോൾ നേരെ തിയേറ്ററിൽ പോന്നാ. കമ്മോൺ, ആറേ കാലാണ് ഷോ, കറക്റ്റ് ടൈമാണ്, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമ്മോൺ ഗായ്സ്, കട്ടാക്കി നിൽക്കണം, വാ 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 വാ. ഓക്കെ, നമ്മളങ്ങനെ കിള്ളിപ്പാലെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്ക് കേട്ടാ. എന്ത് പോലീസുകാർ ശരിക്കും നിൽക്കണേ? ആര് പറഞ്ഞു ഇവിടെ? മന്ത്രി എം എൽ എ പറഞ്ഞായിരിക്കുമല്ലോ ആരെങ്കിലും. തിയേറ്ററിൽ പരസ്യം തുടങ്ങി കാണൂലേ? അത് പരസ്യമായിരിക്കും ഫസ്റ്റ് ഓടുന്നത്. ജയലക്ഷ്മി ആയിരിക്കുമോ? മധുരം സ്വപ്നങ്ങളിൽ ജയലക്ഷ്മി. ഓ, പെട്ടെന്ന് പോയി എണ്ണ പടം തുടങ്ങിക്കാണും. തുടങ്ങിക്കാണൂല, എന്നാലൊരു ഒപ്പറമാണ് തുടങ്ങി കാണുമെന്ന്. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ. ഏകദേശം പഴങ്ങാടി എത്താറായി. പവർ ഹൗസ് റോഡിൽ നിന്ന് പഴങ്ങാടി പോകുന്ന റൂട്ടാണിത്. തിയേറ്റർ ആളൊന്നുമില്ലേ? പടം കൊള്ളൂല്ലേ? പടമൊക്കെ കൊള്ളാം. ഓക്കെ, ഇവിടെ തന്നെ. ആ ആ ഓക്കെ ഓക്കെ സൂപ്പർ. ബൈക്ക് അവിടെ പാർക്ക് ചെയ്യാൻ, ഇവിടെ പാർക്ക് ചെയ്യാൻ ലോക്ക് ചെയ്യണ്ടല്ലേ? ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ പാടായിരിക്കും മറ്റുള്ളവർക്ക്. ടിക്കറ്റ് ഇവിടെ ഓൺലൈൻ ഇവിടെ തന്നെ. മണി ആറ് പത്ത്. ഇവിടെ ഇവിടെ ഇവിടെ
ബട്ടൺ അമർത്തിയാ മതി, അത്രേ ഉള്ളൂ.
അറിയോ? ഇവിടെ തന്നെ. ഇതൊന്നുമില്ലേ?
പൂർണ്ണമായും കാഴ്ചയില്ലാത്ത ഭിന്നശേഷിക്കാർക്ക് സംസ്ഥാന കമ്മീഷണർ.
അയ്യാണ് ഇവിടെ തന്നെ. വലിയ കുഴപ്പമില്ല, കറക്റ്റ് സീറ്റല്ലേ? കറക്റ്റല്ലേ? അടിപൊളി. ഷൂട്ടിംഗ് ഉണ്ട്, സൂപ്പറല്ലേ? തണുക്കണം.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ഈ സിഗരറ്റും ബീഡിയും വലിച്ചാൽ പരിണാമം.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதம்.
വാ. കിടിലം പടം, സൂപ്പറായിരുന്നു, രക്ഷയില്ല. അപ്പോൾ നല്ല പടം കേട്ടോ, സൂപ്പറായി. ഈ തിയേറ്റർ അത്ര പോരാ കേട്ടാ, സത്യം പറയാലോ. അപ്പോൾ ഓക്കെ, പോന്നാ. ഏതുവഴി പോവാ? വന്ന വഴി പോവാല്ലേ? ഓക്കെ, പടം സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി പടം. തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ്. ചില സീനൊക്കെ കണ്ടാൽ പേടിച്ചു കേട്ടോ, വരണ്ട്. അതായത് കൊടൈക്കനാൽ പടം നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ്. പക്ഷേ ഈ പടം കണ്ടതിന് ശേഷം കൊടൈക്കനാലിലെ ഗുണാക്കേവ് എന്ന് പറഞ്ഞ സംഭവം ഒരു ഹൊറർ എലമെൻ്റ് ആയിട്ട് മാറി കേട്ടോ. അയ്യോ, മണി ഇപ്പോൾ കറക്റ്റ് എട്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ ആറ് മണിക്ക് ഷോ തുടങ്ങിയില്ല, ആറേ കാലിന് രണ്ടേകാൽ മണിക്കൂറാണ് പടം മൊത്തം. ഓക്കെ, അപ്പോൾ നേരെ വീട്ടിൽ പോകാം, വേറെ സംഭവമൊന്നുമില്ലല്ലോ. ഓക്കെ, നമ്മൾ വീടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി റിവ്യൂ ചെയ്യാം പടത്തിൻ്റെ. റിവ്യൂ അല്ല, പടം കണ്ടതിൻ്റെ അഭിപ്രായം പറയാം അല്ലേ? ഓക്കെ, നമ്മൾ വീടെത്തി കഴിഞ്ഞിട്ടുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് എട്ട് അമ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പറ.
നല്ല പടം അല്ലേ? കൊള്ളാം, നല്ല പടം, നല്ല പടം. അത്ര തന്നെ. അതായത് തിയേറ്ററിൽ പോയി കാണേണ്ട പടമാണ് അതൊക്കെ, മിസ് ചെയ്യാൻ പാടില്ല. കാരണം അത്രയ്ക്ക് എന്ത് പറയാ, ആ സൗണ്ട് എഫക്റ്റ് ഭയങ്കരമാക്കി. സത്യം പറയാലോ, അതാണ് ഏറ്റവും കൂടുതൽ സൗണ്ട് എഫക്റ്റും മ്യൂസിക്കും നമ്മൾ ഒരുമാതിരി ആക്കി കളയും. നമ്മളെ മനസ്സിനെ തന്നെ എന്ത് പറയാ, എത്ര ധൈര്യം ഉണ്ടായി പോലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി പേടിച്ചു പോകും. ആ ലെവലാണ് സംഭവം. ഇതിൽ പ്രേതം ഇല്ല, പക്ഷെ എന്നാലും പ്രേതത്തിനെ കണ്ട എഫക്റ്റ് ഉണ്ട് ഇല്ലേ പടത്തിൽ? ഭയങ്കരമായിരുന്നു. പടത്തിന്റെ തീം എന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പാണ്. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ഉള്ള പടമാണ് ഈ പടം. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറ് നിൽക്കുന്ന കുട്ടികളുടെ കഥയാണിത്. Guna കേവ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന Guna കേവ് അല്ല എന്നതിൽ കാണിച്ചിട്ടുണ്ട് ക്ലിയർ ആയിട്ട്.
Guna കേവ് കയറുന്നത് അകത്തുള്ളതെല്ലാം ഒറിജിനലാണ്.
ആ ആ ഗുണ സംഭവം നമ്മൾ സൂസൈഡ് പോയിന്റ് അവിടെ നിന്ന് ആ വേലി അപ്പുറത്ത് ചാടി ആ കയറി പോണില്ല അവർ ഇറക്കത്തിൽ, അതുവരെ ഒറിജിനലാണ്.
അതെല്ലാം അത് മാത്രം ഒറിജിനൽ ഉള്ളത് സെറ്റാണ്.
ആ അത് കഴിഞ്ഞിട്ട് ഉള്ള എൻട്രൻസ് എല്ലാം സെറ്റാണ്. അത്രയും കയറിയ വലിയ കാര്യം. ആ അത് ഇവിടെയാണെങ്കിലും അപ്പുറത്തൊന്നും ആരാ ഇവർ ഷൂട്ടിങ്ങിനോട് വിട്ടിരിക്കുന്നു പെർമിഷൻ എടുത്തിട്ട്.
പിന്നല്ലാതെ ആ
സത്യം പറയില്ല, ചില സ്ഥലങ്ങൾ കാണാൻ നന്നായിരിക്കും, അത് കണ്ടിട്ട് പൊയ്ക്കോണം. അതിൽ ഇറങ്ങി അതിനകത്ത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പണി കിട്ടും. അതാണ് പടത്തിന്റെ വേറൊരു കഥ അല്ലേ. പടത്തിന്റെ ഡയറക്ഷൻ സൂപ്പർ അല്ലേ, music super, sound effect super, camera പൊളി പൊളി ക്യാമറമാൻ, ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, നല്ല ആംഗിൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു എന്ത് പറയാം, നമുക്ക് ഏതൊക്കെ ആംഗിൾ ആ ഒരു സീൻ കാണണമെന്ന് ആഗ്രഹമുണ്ടോ എല്ലാ ആംഗിളും കാണിച്ചിട്ടുണ്ട് സൂപ്പറായിട്ട്. എഡിറ്റിംഗ് എല്ലാം പൊളിയാണ്, വേറെ പറയാനായിട്ടൊന്നുമില്ല, എല്ലാം സൂപ്പറാണ്, കുറ്റം പറയാനായിട്ടൊന്നുമില്ല. ഇപ്പോൾ പടം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയി പടം കാണുക ഫസ്റ്റ് പോയി അല്ലേ, ഫാമിലിയായിട്ട് പോകണം.
കാണണം, എല്ലാവരും കാണണം ഫാമിലിയായിട്ട്. Guna സിനിമയെ തന്നെ നല്ല രീതിയിൽ ഈ പടത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇത് തന്നെ.
സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു.
അതായത് വേറൊരു കാര്യം കൂടെ ഉണ്ട്, Guna സിനിമ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ പടം കണ്ട ആ പടം കാണാൻ തോന്നും അല്ലേ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
എനിക്ക് എനിക്ക് തോന്നി എനിക്ക് തോന്നി സിനിമ ഞാൻ കണ്ടിട്ടില്ല.
തോന്നിയില്ലേ? ആ
ഒരു അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ സീന് കണ്ട് ഈ പാട്ട് മെയിൻ ഈ പാട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ.
കണ്ടു
കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ട്രാജഡി സിനിമയെന്നാണ് എൻ്റെ എൻ്റെ അപ്പ എല്ലാം പറഞ്ഞിട്ടുള്ളത്. ട്രാജഡി പടമാണ്. ട്രാജഡി സിനിമകൾ മെയിനായിട്ട് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കാണൂല.
கீழே போட்டுறாத.
പക്ഷെ ഈ പാട്ട്, ഈ സിനിമ, ഈ നടന്ന സ്ഥലങ്ങളെല്ലാം മിക്ക കണ്ടപ്പോൾ സിനിമ കാണണമെന്നുണ്ട്,
இது இல்ல, ஸ்க்ரீன் கார்டு இல்ல, சுத்தி போனா
തോന്നി.
ആഗ്രഹമുണ്ട് കാണണം.
സംഭവം Guna സിനിമ ഇറങ്ങിയ സമയത്ത് ഈ പടം ഓടിയില്ല വലുതായിട്ട്. കാരണം എന്ത് പറയാ, കമലഹാസന്റെ പടം മാക്സിമം അഡ്വാൻസ് ആയിരിക്കും, അപ്പോഴത്തെ ആൾക്കാർക്ക് ആ പടം പിടിക്കൂല. പക്ഷെ ആ പടങ്ങളെ ഇപ്പോൾ ഓടുകയാണ്. ഈ Manjummel boys പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ പടം കാണാൻ തോന്നും, ഉറപ്പായിട്ട് തോന്നും. അപ്പോൾ എന്തായാലും ആ പടം കാണുക, ഈ പടം കാണുക, അത്ര തന്നെ, വേറെ ഒന്നും പറയാനില്ല. നമ്മൾ കുറേ പടങ്ങൾ ടി വിയിൽ കാണും, പക്ഷേ ചില പടങ്ങൾ മാത്രം തിയേറ്ററിൽ കാണേണ്ട പടങ്ങൾ. അതിലൊരു പടം ഈ പടമാണ്. തിയേറ്ററിൽ പോയി കാണുക, ഒന്ന് വരണ്ട് പോകും നിങ്ങൾ ചില സീൻ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഇപ്പം കുഴപ്പമില്ല, അതായത് കൊച്ചു പ്രായത്തിൽ നമ്മൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അതായത് ഒരു പേടി കാണില്ല. നമ്മൾ യാതൊരു സ്ഥലത്ത് പോയാലും ഭയങ്കരമായിട്ട് ധൈര്യം കാണിക്കും, അതായത് സാഹസം കാണിക്കും, എനിക്കൊന്നും പേടിയില്ല, എന്തും ചെയ്യും, എവിടെയും കയറുന്നുള്ളത്. പക്ഷേ ഈ പടം കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പേടി ഉണ്ടാവും മനസ്സിനകത്ത്. നമ്മൾ എവിടെയെങ്കിലും പോയാൽ കുറച്ച് നമ്മൾ അനുസരിക്കണം ചില കാര്യങ്ങളൊക്കെ, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞാൽ കേൾക്കണം, മനസ്സിലായി? അതൊക്കെ കുറേ കാര്യങ്ങളകത്തുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടാൽ നമുക്ക് ജീവിതം ജീവിക്കാം ആയുസ് ഫുള്ളായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞില്ലേ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക, വേറെ ഒന്നും പറയാനില്ല, കൂടുതൽ പറഞ്ഞ് കത്തി വെക്കണം. അത്ര അല്ല, തീർന്നല്ലോ തീർന്നല്ലോ.
തീർന്നു.
ഓക്കെ, ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അത്ര തന്നെ. വൈശൂട്ടി മുടി വെട്ടാൻ പോയതും പിന്നെ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചത് സിനിമയ്ക്ക് പോയത് എത്ര തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം, വേറെ ഒന്നും പറയാനില്ല. പിന്നെ സൊമാറ്റോ ചെയ്യാം, ഒന്ന് മൈൻഡ് സെറ്റ് ഒന്ന് ശരിയാവട്ടെ, കാരണം എനിക്ക് തോന്നുന്നു ചെയ്യാനായിട്ട് തോന്നുന്നുള്ളതാണ്. ഞാൻ പത്ത് എഴുപത്തി മൂന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞു സൊമാറ്റോ തന്നെ. അപ്പോൾ ഇനി ചെയ്താൽ റിപ്പീറ്റ് ആയി പോകുന്നതാണ് ചെയ്യാത്ത ഞാൻ. പിന്നെ സൊമാറ്റോ ഓഡിയൻസ് കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി എന്നാ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഊട്ടി പോയ വ്ളോഗ് കുറേ പേര് കാണാതിരിക്കുകയാണ്.
നമുക്ക് തോന്നുന്നില്ലേ
അപ്പോൾ സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടില്ലേ ബാക്ക് അടിച്ച് കുഴപ്പമൊന്നുമില്ല. ശരി, ഓക്കെ, എൻ്റെ വേറെ ഒന്നും പറയാനല്ലോ. അമ്മ ഇങ്ങനെ പറയണ്ട, ഒന്നും പറയാനല്ലോ. ശരി ശരി, ഓക്കെ. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ ലൈഫ്
അടിച്ചു പൊളിക്കണം ഗൈസ്.
ലൈഫ് ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്.
അടിച്ചു കളിയണം
കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം. ബാ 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 ബാ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, സൂപ്പർ thanks അയക്കുമ്പോൾ അയച്ചോ കുഴപ്പമില്ല. പിന്നെ വേറെ പ്രശ്നമുണ്ട്, സൂപ്പർ താങ്ക്സിനകത്ത് അവർ മുപ്പത് ശതമാനം പിടിക്കണം യൂട്യൂബ്.
ഈ പ്രാവശ്യം മുപ്പതല്ല കൂടുതൽ
അപ്പോൾ ഫുൾ പൈസ എനിക്ക് വരണില്ല. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ക്യു ആർ കോഡ് ഞാൻ ഇട്ടേക്കാം ഗൂഗിൾ പേയുടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, വേറെ വിഷയമൊന്നുമില്ലല്ലോ.
ഇല്ല, ഈ പ്രാവശ്യം തേർട്ടി പെർസെൻറ്റേജ് അല്ല കൂടുതൽ അവർ എടുത്തതായിട്ടാണ് ഞങ്ങളുടെ അറിവ്. കാരണം ഫുൾ എമൗണ്ട് ഞങ്ങൾക്ക് വന്നിട്ടില്ല, വലിയ പേയ്മെന്റ്
ആ എനിക്ക് ഇടയ്ക്ക് ഒരാൾ ഒരു വലിയ പേയ്മെൻറ്റ് അയച്ചായിരുന്നു, എണ്ണായിരത്തി തൊള്ളായിരം രൂപ. പക്ഷേ എനിക്ക് യൂട്യൂബ് തന്ന പേയ്മെൻറ്റ് മൂവായിരത്തി അറുപത്തെട്ട് രൂപ തന്നോളൂ, ബാക്കി തന്നില്ല.
തന്നിട്ടുള്ളൂ, തന്നിട്ടില്ല,
എന്ത് കണക്ക് നമ്മളോട് ചോദിച്ചപ്പോൾ പറയുന്ന ഒരു അപ്ഡേറ്റ് ആവുമെന്ന് പറയാണ്. പിന്നെ ഞാൻ വിട്ട് എത്ര തന്നെ പോണെങ്കിൽ പോട്ട്, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റൂലേ.
അറിഞ്ഞൂടാ.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചോദിക്കൂല പൈസയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ അയക്കുന്ന പൈസ വാല്യൂ ആവണ്ടേ പിന്നെ.
നിങ്ങളുടെ പൈസയ്ക്ക് വാല്യൂ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചോദിക്കാൻ പാടില്ല, അത് ഓക്കെ,
അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. സൂപ്പർ thanks അയക്കണേ അയക്കാം. പിന്നെ എനിക്ക് ഫുള്ളായിട്ട് ആ അത് നിങ്ങൾ നിങ്ങൾ ആ എമൗണ്ട് എനിക്ക് യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്ത് അയക്കും, അത്ര തന്നെ, വേറൊന്നും പറയാനില്ല.
നിർബന്ധമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല.
ആ നിർബന്ധമൊന്നുമില്ല. പിന്നെ പൈസ അയക്കാതെ വീഡിയോ കണ്ടാലും അത് വലിയ സപ്പോർട്ടാണ് അല്ലേ, അതിനപ്പുറം വേറെ എന്ത് വേണം.
അത് സന്തോഷം. പിന്നെ വീഡിയോ കണ്ടാൽ തന്നെ വലിയ സപ്പോർട്ട്.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റ ബാബാ സി യു. അപ്പം ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്, കമോൺ ഗായ്സ്, കട്ടക്ക് നിൽക്കണം.
അടിച്ചു കളിയണം.
ബാ ബാ ബാ.